പ്രശസ്ത ഗായകൻ സുബീൻ ഗാർഗിന്റെ മരണത്തിൽ അറസ്റ്റ്. സുഹൃത്തും സംഗീതജ്ഞനുമായ ശേഖർ ജ്യോതി ഗോസ്വാമിയെയാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്.
ഗായകൻ സുബീൻ ഗാർഗിന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് ശേഖർ ജ്യോതിയെ അറസ്റ്റ് ചെയ്തത്. സിംഗപ്പൂരിൽ സുബീൻ കയറിയ യാത്രാ ബോട്ടിൽ ഒപ്പമുണ്ടായിരുന്നയാളാണ് ഇയാൾ. ചോദ്യം ചെയ്യാനായി വിളിച്ചു വരുത്തിയ ശേഷം അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അറസ്റ്റുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരണം പോലീസ് നടത്തിയിട്ടില്ല. സെപ്റ്റംബർ പത്തൊൻപതിന് സിംഗപ്പൂരിൽ വെച്ചുണ്ടായ ഒരു സ്കൂബ ഡൈവിംഗ് അപകടത്തിലാണ് ഗായകൻ സുബീൻ ഗാർഗ് മരിച്ചത്. ഗായകന്റെ മരണത്തിൽ ദുരൂഹതകളില്ലെന്ന് ഉറപ്പാക്കാൻ രണ്ടാമത്തെ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷമായിരുന്നു സംസ്കാരം. പൊതുജനങ്ങളുടെ ആവശ്യം പരിഗണിച്ചാണ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം നടത്തുന്നത്. നോർത്ത് ഈസ്റ്റ് ഇന്ത്യ ഫെസ്റ്റിവൽ സംഘാടകൻ ശ്യാംകാനു മഹന്ത, സുബീന്റെ മാനേജർ സിദ്ധാർത്ഥ് ശർമ്മ എന്നിവരുടെ വീടുകളിലും പരിശോധന നടത്തി. അന്വേഷണ സംഘം മഹന്തയുടെ വീട്ടിലെത്തിയപ്പോൾ രണ്ട് സഹായികൾ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. സിദ്ധാർത്ഥ് ശർമ്മയുടെ അപ്പാർട്ട്മെന്റ് പൂട്ടിക്കിടക്കുകയായിരുന്നു. ഒടുവിൽ മജിസ്ട്രേറ്റിന്റെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. സുബീന്റെ മരണശേഷം ശർമ്മയുടെ വീട്ടുകാരെ ആരെയും കാണാനില്ലെന്ന് പ്രദേശവാസികളും മൊഴി നൽകി. സുബീൻ ഗാർഗിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങളാണ് നിലനിൽക്കുന്നത്. ലഭിച്ച സൂചനകളുമായി അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഗായകന്റെ മരണം അന്വേഷിക്കാൻ special D G P M P ഗുപ്തയുടെ നേതൃത്വത്തിൽ പത്തംഗ പ്രത്യേക അന്വേഷണ സംഘമാണുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.